പ്രതിരോധ മേഖലയിലെ ആത്മനിർഭരതയിലേക്കുള്ള സുപ്രധാന മുന്നേറ്റവുമായി ഇന്ത്യ. രാജ്യത്തിന്റെ ആദ്യ തദ്ദേശമായ ലോയിറ്റർ യുദ്ധോപകരണമായി nagastra 1 ഉൾപ്പെടുത്താനൊരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ ഇക്കണോമിക്സ് എക്സ്പ്ലോസീവ് ലിമിറ്റഡിന് 480 ലോയിറ്റർ യുദ്ധോപകരണങ്ങൾ വിതരണം ചെയ്യാനായി ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിക്കഴിഞ്ഞു. മെയ് 20 മുതൽ 25 വരെ വിതരണത്തിന് മുൻപുള്ള പരിശോധനകൾക്ക് ശേഷം EEL അതിന്റെ ആദ്യ യൂണിറ്റ് പുൽഗാമയിലെത്തി. ആകാശത്ത് ചുറ്റിപ്പറന്നാക്രമിക്കുന്ന UAV അധിഷ്ഠിത സംവിധാനമാണ് നാഗാസ്ത്രയിലേത്. തൊടുത്ത് കഴിഞ്ഞതിനു ശേഷം മിഷൻ അബോർട്ട് ചെയ്ത് സുരക്ഷിതമായി തിരികെ എടുക്കാനും നാഗാസ്ത്രയ്ക്കാവും. ലക്ഷ്യത്തിന് മുകളിൽ സഞ്ചരിക്കാനുള്ള കഴിവ് കാരണം അതിനെ loitering munition എന്ന് വിളിക്കുന്നു. 9 കിലോയാണ് ഈ man portable fixed wing electric UAVയുടെ ഭാരം. ലക്ഷ്യത്തിൽ തകർത്ത് സ്വയം ഇല്ലാതാക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതിന് സൂയിസൈഡ് ഡ്രോൺ എന്ന വിളിപ്പേര് വന്നത്. നാഗാസ്ത്രയുടെ തിരിച്ചു വിളിക്കാനുള്ള ശേഷി ഉൾപ്പെടെയുള്ള സവിശേഷതകൾ ഇതിനെ വികസിത രാജ്യങ്ങൾ പോലും നടത്തിയ ഇത്തരം സംവിധാനങ്ങളിൽ നിന്നും കൂടുതൽ മികച്ചതാക്കുന്നു. ലക്ഷ്യസ്ഥാനം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലോ മിഷൻ വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യത്തിലോ നാഗാസ്ത്രയെ തിരികെ വിളിക്കാനും ഒരു പാരച്യൂട്ട് ഉപയോഗിച്ച് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യാനും സാധിക്കും. അതിനിടെ മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ പ്രാദേശികവൽക്കരണത്തിന് നൽകിയ ഊന്നൽ ഏറ്റവും കൂടുതൽ കരുത്തു പകർന്നത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക്. രാജ്യത്ത് പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിച്ചതും മേക്കിംഗ് ഇന്ത്യ പദ്ധതി തന്നെ. ഒരു ദശാബ്ദത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ തദ്ദേശീയമാക്കുക മാത്രമല്ല, അവയുടെ കയറ്റുമതിക്കാരായി മാറുകയും ചെയ്തു. പ്രതിരോധ മേഖലയിൽ മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ഏറ്റവും പ്രയോജനം ലഭിച്ചത് രാജ്യത്തെ വിവിധ കമ്പനികൾക്കാണ്. ഒരു കാലത്ത് ഈ കമ്പനികളുടെ കഴിവുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കമ്പനികൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 21,083 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം 2022-23 രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 15,920 കോടി രൂപ മാത്രമായിരുന്നു. അതായത് 32.5% വളർച്ച. പ്രതിരോധ മേഖലയുടെ വളർച്ചയും കയറ്റുമതിയും സംബന്ധിച്ച് നിലവിലെ NDA സർക്കാരിന്റെയും മുൻ UPA സർക്കാരിന്റെയും ഭരണകാലം പരിശോധിച്ചാൽ വലിയ വ്യത്യാസവുമുണ്ട്. 2004-2005 മുതൽ 2013-14 വരെയുള്ള UPA ഭരണകാലത്ത് രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 4,312 കോടി രൂപയായിരുന്നു. നിലവിലെ NDA സർക്കാരിന്റെ കാലത്ത് ഈ മേഖലയുടെ മൊത്തം കയറ്റുമതി 88,319 കോടി രൂപയാണ്. 21 മടങ്ങ് വളർച്ചയാണ് കയറ്റുമതി രംഗത്ത് കാണാനാകുക. പ്രതിരോധ മേഖലയ്ക്ക് വളർച്ച നൽകുന്നതിൽ സ്വകാര്യ മേഖലയുടെ സംഭാവന 60% സർക്കാർ കമ്പനികളുടെ സംഭാവന 40%. L&T, Godrej, Adani തുടങ്ങിയ നിരവധി വലിയ ഇന്ത്യൻ കമ്പനികൾ രാജ്യത്ത് പലതരത്തിലുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുമുണ്ട്. ചെറിയ തോക്കുകൾ, ബുള്ളറ്റുകൾ, ഡ്രോണുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. News desk, Keralakaumudi.